Cinema ലോകത്ത് നിരവധി ആരാധകരുള്ള താരദമ്പതികളാണ് ദീപികയും രൺവീറും അല്ലെ? കഴിഞ്ഞ വർഷം സെപ്റ്റംബർ എട്ടിനാണ് ഇരുവർക്കുമിടയിൽ ഒരു മാലാഖയെ പോലെ ഒരു പെൺകുഞ്ഞ് പിറന്നത്. കുഞ്ഞുണ്ടായി ഇത്രയും നാൾ കഴിഞ്ഞിട്ടും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലോ മറ്റു പരിപാടികളിലോ കുഞ്ഞിന്റെ മുഖം പോലും ഇരുവരും കാണിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ആരാധകർക്ക് ദീപാവലി നാളുകളിൽ ഇരട്ടി മധുരവുമായിട്ടാണ് താരദമ്പതികൾ എത്തിയിരിക്കുന്നത്. ദീപാവലി നാളിൽ മകളുടെ ചിത്രങ്ങൾ ആദ്യമായി ലോകത്തെ കാണിച്ചിരിക്കുകയാണ് ഇരുവരും. അമ്മയുടെ കൈകളിലിരുന്ന് പുഞ്ചിരി തൂവുന്ന കുഞ്ഞു ദുവയുടെ ചിത്രങ്ങൾ ഇതിനകം തന്നെ വൈറലായി ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. അമ്മയുടെ സാൽവാറിന്റെ നിറമുള്ള ഉടുപ്പ് തന്നെയാണ് കുഞ്ഞു ദുവയും അണിഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, മകൾ ദുവയുടെ ജനനത്തിന് ശേഷം വളരെ അപൂർവമായിട്ട് മാത്രമേ ദീപിക പദുകോണിനെ പൊതുപരിപാടികളിൽ കാണാറുണ്ടായിരുന്നുള്ളൂ. ദീപാവലി ദിന ആഘോഷത്തിൽ നിന്നുള്ള ഫോട്ടോകളാണ് ദീപിക പങ്കുവച്ചിരിക്കുന്നത്. മകൾ ദുവയ്ക്കൊപ്പമുള്ള ദീപികയുടെയും രൺവീറിന്റെയും ആദ്യ ദീപാവലി കൂടിയാണിത്. കരൺ ജോഹർ, സോനം കപൂർ തുടങ്ങി നിരവധി താരങ്ങളാണ് പോസ്റ്റിന് താഴെ കമന്റ് ചെയ്തിട്ടുള്ളത്. കുഞ്ഞിന്റെ സ്വകാര്യത പരിഗണിച്ചുകൊണ്ട് ഇതുവരെയും ഫോട്ടോകൾ താരദമ്പതികളെ പങ്കുവച്ചിരുന്നില്ല. കുഞ്ഞിനു വേണ്ടി കരിയറിലെ തിരക്കുകളും കുറച്ചു നാളത്തേക്ക് ദീപിക മാറ്റിവെച്ചിരുന്നു. മകൾ അച്ഛനെ പോലെയാണെന്നാണ് ഫോട്ടോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ പറയുന്നത്. അമ്മയായ ശേഷം കരിയറിൽ പ്രത്യേക നിബന്ധന ദീപിക പദുകോണിനുണ്ട്. എട്ട് മണിക്കൂറിൽ കൂടുതൽ ജോലി ചെയ്യാൻ ദീപിക തയ്യാറല്ല. ഈ നിബന്ധന കരിയറിൽ നടിക്ക് വലിയ തടസ്സം തന്നെയാണ് ഉണ്ടാക്കുന്നത്. മാത്രമല്ല, സ്പിരിറ്റ്, കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് എ ഡി രണ്ടാം ഭാഗം എന്നീ രണ്ട് സിനിമകളിൽ നിന്നും ദീപികയെ മാറ്റിയിട്ടുമുണ്ട്. സ്പിരിറ്റിന്റെ സംവിധായകൻ സന്ദീപ് റെഡ്ഡി വാങ്ക ദീപികയ്ക്കെതിരെ പരോക്ഷ പരാമർശങ്ങളും നടത്തിയിരുന്നു. കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് എ ഡി നിർമ്മാതാക്കളായ വൈജയന്തി മൂവീസും ദീപികയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടു. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: ശ്രദ്ധാപൂർവമുള്ള ആലോചനകൾക്ക് ശേഷം ഞങ്ങൾ രണ്ടു വഴിക്ക് നീങ്ങാൻ തീരുമാനിച്ചു. ദീർഘകാല പങ്കാളിത്തത്തിലൂടെ ആദ്യ ചിത്രം ഉണ്ടാക്കിയെങ്കിലും ഇപ്പോൾ ഞങ്ങൾക്ക് ഒരു പങ്കാളിത്തം കണ്ടെത്താൻ പറ്റുന്നില്ല. കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് പോലൊരു സിനിമ പ്രതിബദ്ധതയും അതിലേറെയും അർഹിക്കുന്നുണ്ട്. ഭാവിയിലെ വർക്കുകൾ അവർക്ക് ആശംസകൾ അറിയിക്കുന്നു എന്നായിരുന്നു വൈജയന്തി മൂവീസിന്റെ പ്രസ്താവന. മറുവശത്ത് രൺവീർ സിംഗും കരിയറിലെ മോശം സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം നടന്റെ നിരവധി സിനിമകൾ മുടങ്ങിക്കിടക്കുകയാണ്. ബോളിവുഡില് ഇതിനകം തന്നെ ഈ കാര്യം ചർച്ചയായിട്ടുമുണ്ട്. രാക്ഷസ്, ബൈജു ബ്രാവ, ശക്തിമാൻ, തക്ത് തുടങ്ങിയവയാണ് രൺവീർ സിംഗിന്റെ പ്രഖ്യാപിച്ച സിനിമകൾ. എന്നാൽ പല കാരണങ്ങൾ കൊണ്ടും ഈ പ്രോജക്റ്റുകളെല്ലാം തന്നെ മുന്നോട്ട് പോയിരുന്നില്ല. രാംലീല എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കവെയാണ് ദീപികയും രൺവീറും അടുക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു താരദമ്പതികളുടെ വിവാഹം. തുടക്കത്തിൽ ഒരു അടുപ്പത്തിനപ്പുറം രൺവീറുമായുള്ള പ്രണയബന്ധത്തെ ദീപിക കാര്യമാക്കി എടുത്തിരുന്നില്ല. ഡേറ്റ് ചെയ്തു തുടങ്ങിയ കാലത്ത് മറ്റു ചിലരെയും താൻ ഡേറ്റ് ചെയ്തിട്ടുണ്ടെന്നും ഓപ്പൺ റിലേഷൻഷിപ്പിലായിരുന്നുവെന്നും deepika padukone തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ തന്നെ ഏറെ സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന രൺവീറിനെ ജീവിത പങ്കാളിയാക്കുവാൻ പിന്നീട് deepika padukone തീരുമാനിക്കുകയായിരുന്നു. വിഷാദ രോഗത്തിന്റെ പിടിയിലകപ്പെട്ട കാലത്താണ് deepika padukone രൺവീർ സിംഗുമായി അടുക്കുന്നത്.